നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് അടൂരിലെ വീട്ടിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിനു പിന്നാലെ 10:30-യോടുകൂടി അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും പിന്നാലെ ഫോർട്ട് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. ഇവിടുത്തെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലാണ് അദ്ദേഹത്തെ ഇന്ന് രാവിലെ അടൂരിലെ വീട്ടിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം നാലാം രാവിലെ അടൂരിലെ വീട്ടിൽ നിന്നും അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തത്. ഇതിന് പിന്നാലെ അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്കായി ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും പിന്നാലെ ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയുമാണ്. നമ്മളിപ്പോൾ വഞ്ചിയൂർ കോടതിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. സംഘർഷം ചേർന്ന അക്രമം, പൊതുമുതൽ നശിപ്പിക്കൽ, തടസ്സപ്പെടുത്തൽ, ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ എന്നിവയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കൂടാതെ ഒന്നാം പ്രതിയായി ഈ കേസിൽ ഉള്ളത് വി.ഡി. സതീശനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നവകേരള യാത്രക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐയും മുഖ്യമന്ത്രിയുടെ ഗൺമാനും ചേർന്ന് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചിരുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. വഞ്ചിയൂർ കോടതിയിലാണ് ഹാജരാക്കിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടൂരിലെ വീട്ടിൽ നിന്നും ഇന്ന് പുലർച്ചയോടുകൂടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇതിന് പിന്നാലെ ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കിയിരിക്കുകയാണ്. ഫോർട്ട് ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അദ്ദേഹത്തെ ഇപ്പോൾ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വഞ്ചിയൂർ കോടതിയിലാണ്. വഞ്ചിയൂർ കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കിയിരിക്കുകയാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇന്ന് രാവിലെ നാടകീയമായ സംഭവങ്ങൾക്കൊടുവിലാണ് അടൂരിലെ വീട്ടിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുലർച്ചയോടുകൂടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് രാവിലെ അടൂരിലെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഫോർട്ട് ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അദ്ദേഹത്തെ ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നിൽക്കുന്നത് വഞ്ചിയൂർ കോടതിക്ക് മുന്നിലാണ്. അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അടൂരിലെ വീട്ടിൽ നിന്നും നാടകീയമായ രീതിയിൽ വീട് വളഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ ഇപ്പോൾ അറസ്റ്റിലായി കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കിയിരിക്കുകയാണ്. പോലീസ് സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിലാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസും വലിയ രീതിയിൽ ഇതിനെതിരെ പ്രതിഷേധം സംസ്ഥാനത്തുടനീളം പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അദ്ദേഹത്തെ ഫോർട്ട് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പോലീസ് തയ്യാറാകാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. പോലീസും രാഹുൽ മാങ്കൂട്ടത്തിലും ചെറിയ രീതിയിലുള്ള വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതായിരുന്നു. വരും ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൂടുതൽ പ്രതിഷേധവുമായി സംസ്ഥാനത്ത് എത്തുമെന്നാണ് നിലവിലിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വഞ്ചിയൂർ കോടതിക്ക് മുന്നിലാണ്. അദ്ദേഹത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇപ്പോൾ വൈദ്യ പരിശോധനയ്ക്ക് പിന്നാലെ ഫോർട്ട് ആശുപത്രിയിലെ വൈദ്യ പരിശോധനയ്ക്ക് പിന്നാലെ ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ ജിത്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.